ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അന്നമോളുടെ ഒരു ദിവസത്തെ ഫുഡ് റൊട്ടീനാണ്. അപ്പോൾ ഇന്ന് രാവിലെ ഇവിടെ അപ്പമാണ് ഉണ്ടായത്. അത് തന്നെയാട്ടോ അന്നമോളും കഴിച്ചേക്കണേ. അന്നമോൾക്ക് അങ്ങനെ കുറുക്കും കാര്യങ്ങളൊന്നും കഴിക്കാൻ ഒട്ടും താല്പര്യമില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ദോശയോ അപ്പമോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും രാവിലെ കൊടുക്കാറ്. ഇന്നിപ്പോൾ അവൾ തന്നെ കഴിക്കാത്തതിന്റെ കാരണം അവൾ നന്നായിട്ട് പാല് കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ അവൾ തന്നെ കഴിക്കും, അവൾക്ക് അതാണ് കൂടുതൽ ഇഷ്ടം. ഞാൻ വാരി കൊടുക്കണത് അതുകൊണ്ട് തന്നെയാണ് കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഞാൻ അന്നമോൾക്ക് വെള്ളം കൊടുത്തു കേട്ടോ. ഇവിടെ നല്ല മഴയൊക്കെ കിട്ടുന്നുണ്ടെങ്കിലും മഴയൊക്കെ മാറി നിന്ന് കഴിയുമ്പോൾ നല്ല ചൂടാട്ടോ. അപ്പോൾ അന്നമോൾക്ക് വെള്ളമൊക്കെ കൊടുത്തില്ലെങ്കിൽ ഭയങ്കര കഷ്ടമാവും, കുഞ്ഞുങ്ങളല്ലേ. അതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും വെള്ളം കൊടുക്കാറുണ്ട്. അന്നമോൾക്ക് വെള്ളം കുടിക്കാനും നല്ല ഇഷ്ടമാണ് കേട്ടോ. ഇതിന്റെ ഇടയ്ക്ക് അന്നമോൾ ചെറിയൊരു ഉറക്കം ഉറങ്ങി എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ മുന്തിരിങ്ങ ഇരിക്കണ്ടായിരുന്നു, അത് ഞാൻ ഫ്രൂട്ട് ഫീഡറിലാക്കി കൊടുത്തു കേട്ടോ. ഇപ്പം മുന്തിരിയോ ഓറഞ്ചോ അനാറോ അങ്ങനെ എന്തെങ്കിലും ആണെങ്കിൽ മാത്രമേ ഞാനിങ്ങനെ ഫ്രൂട്ട് ഫീഡറിലാക്കി കൊടുക്കാറുള്ളൂ. അന്നമോൾക്ക് അല്ലാണ്ട് കഴിക്കാനാട്ടോ കൂടുതൽ ഇഷ്ടം. അപ്പോൾ മറ്റുള്ള ഫ്രൂട്ട്സൊക്കെ ആകുമ്പോൾ കയ്യിൽ കൊടുത്ത് അവൾ തന്നെ കഴിച്ചോളൂ കേട്ടോ. ഇപ്പം സമയം രണ്ട് രണ്ടര ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനൊരു മാങ്ങ ചെത്തി അന്നമോളുടെ അടുത്തേക്ക് കൊണ്ടുപോയി. അന്നമോൾക്ക് മാങ്ങ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവൾ അതിൽ നിന്ന് ഒരു കഷ്ണം എടുത്തു. അത് കഴിഞ്ഞപ്പോൾ ഞാൻ എനിക്ക് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ച് പ്ലേറ്റ് മാറ്റിയപ്പോൾ അവൾ എന്നെ കണ്ണും കൊണ്ട് കാണിച്ചു, ആ പ്ലേറ്റ് അവിടെ വെച്ചിട്ട് പോയാൽ മതിയെന്ന്. അങ്ങനെ ഞാൻ അവളുടെ അടുത്ത് വെച്ചിട്ട് പോയിട്ടോ. പിന്നെ ഈ മാങ്ങയൊക്കെ ആകുമ്പോൾ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കണതല്ല, നമ്മുടെ അടുത്ത വീടുകളിൽ നിന്നോ അല്ലെങ്കിൽ പപ്പ എവിടെയെങ്കിലും പോയി വരുമ്പോൾ പപ്പയ്ക്ക് ആരെങ്കിലും കൊടുക്കണതൊക്കെ ആയിരിക്കും. അപ്പോൾ വിഷാംശം ഇല്ലാത്തതുകൊണ്ട് തന്നെ ധൈര്യമായിട്ട് കുഞ്ഞുമക്കൾക്ക് കൊടുക്കാം. പിന്നെ അത് മാത്രമല്ല, അന്നാമ്മയ്ക്ക് ഫുഡെന്ന് വെച്ചാൽ ഭയങ്കര ജീവനാട്ടോ. ഫ്രൂട്ട്സൊക്കെ കഴിച്ചുകൊണ്ട് തന്നെ അന്നാമ്മ ഉച്ചയ്ക്ക് ചോറൊന്നും ഉണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. മോച്ചു അംഗനവാടിയിൽ നിന്ന് വന്നതിന് ശേഷം അവനമ്മ വാരി കൊടുത്തപ്പോൾ അവൾക്കും വേണമെന്ന് പറഞ്ഞു. അങ്ങനെ അവൾക്ക് അമ്മ ചോറ് വാരി കൊടുക്കുന്നതാണ് ഇപ്പം കാണുന്നത്. അവളിങ്ങനെ കറിയൊക്കെ കൂട്ടി നന്നായിട്ട് കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ ഇന്ന് അവിയലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ കൂട്ടി കുഴച്ച് അവൾക്ക് ഇഷ്ടമാണ്. പിന്നെ അധികം ഒടച്ചൊന്നും കൊടുക്കുന്നത് അവൾക്ക് ഇഷ്ടമല്ല. അവൾക്കിങ്ങനെ കടിക്കാൻ കിട്ടണം ചോറൊക്കെ, അതുപോലെയാണ് അമ്മ കൊടുത്തത്. അങ്ങനെ രാത്രിയായി കഴിഞ്ഞപ്പോൾ മോജുവിന് മുട്ട പുഴുങ്ങിയത് കൊടുത്തപ്പോൾ അന്നമോൾക്ക് വേണമെന്ന് പറഞ്ഞു. അപ്പം ഞാനിങ്ങനെ ചെറുതായിട്ട് കഷ്ണം കഷ്ണം ആക്കിയിട്ട് അന്നമോൾക്ക് കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഫുഡ് കാണുമ്പോഴേക്കും അന്നമോൾ കരച്ചിൽ തുടങ്ങും. അപ്പം അന്നമോൾ മുട്ടയൊക്കെ ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ തന്നെ കഴിച്ചോളൂ കേട്ടോ. ഇതിന്റെ ഇടയ്ക്ക് പാല് കുടിച്ചിട്ടുണ്ട്, പഴം തിന്നിട്ടുണ്ട്, എല്ലാം കഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അവൾക്ക് വേറെ ഒന്നും കൊടുക്കൂല, നേരെ കിടത്തി ഉറക്കുള്ളൂ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അടുത്ത ദിവസം വേറെ വീഡിയോ ആയിട്ട് കാണാം. ബൈ.